ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഹെൽത്തിയായ ഒരു ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലഡു ഹെൽത്തി എന്ന് പറയാനുള്ള കാരണം നമ്മൾ ചെറുപയർ കൊണ്ടാണ് ഇന്ന് ലഡു ഉണ്ടാക്കുന്നത്. ചെറുപയർ നന്നായി കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് വെള്ളം മുഴുവൻ പോയതിന് ശേഷം അത് നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. നന്നായി വറുത്തെടുക്കണം.
ചെറുപയർ വറുത്തതിന് ശേഷം മിക്സിയിലിട്ട്
കളർ ഒന്ന് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ഇട്ടിട്ടാണ് പൊടിക്കേണ്ടത്.
ഏലക്ക
നന്നായി നൈസായിട്ട് പൊടിക്കണ്ട, ചെറിയൊരു തരി തരി വേണം. ഒരുപാട് തരി തരി പാടില്ല, ചെറുങ്ങനെ. ഏലക്ക പൊടിച്ചത് വേറെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിലിട്ട് പൊടിക്കണമെന്നില്ല, ആ പൊടി ചേർത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളമാണ്. ശർക്കര പാനിയാക്കാനാണ്. വെള്ളം എന്താ ഈ ഒരു പാകത്തിലാകുമ്പോൾ നമ്മൾ ഓഫാക്കി വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് വേണ്ടതാണ് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, നട്ട്സും കിസ്മിസും ഇതെല്ലാം ഇട്ടിട്ട് അതൊന്ന് വറുത്ത് കോരിയെടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച ചെറുപയറിൻ്റെ പൊടി അതേ വറുത്ത അതേ നെയ്യിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ കൂടുതൽ നെയ്യ് ചേർക്കാം. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വരച്ച കിസ്മിസും കാഷ്യൂ നട്ട്സെല്ലാം കൂടെ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതെല്ലാം ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്തതായി നമ്മൾ തയ്യാറാക്കി വെച്ച ശർക്കര പാനീയം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനീയം നന്നായി തണിഞ്ഞതിന് ശേഷം ഒഴിക്കാൻ പാടില്ല. ചെറിയ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ട് അതുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് തണിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉണ്ടയാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചൂട് തന്നെ ആക്കുമ്പോൾ പെട്ടെന്ന് അത് ഉണ്ടയായി കിട്ടും. നന്നായിട്ടത് ശർക്കര പാനിയായിട്ട് ചെറുപയർ മിക്സ് ചെയ്ത് വെക്കണം. ചെറുപയർ കൂടി അങ്ങനെ ശർക്കര പാനിയായി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ കളർ തന്നെ മാറുന്നുണ്ടാകും. നല്ല ചൂടോടുകൂടി ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടയായി കിട്ടും. അതിൽ നട്ട്സും ഇതെല്ലാം കൂടുതൽ ചേർക്കുമ്പോൾ അത് ചവക്കുമ്പം അത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത് നമ്മൾക്ക് ഒരാഴ്ചത്തിലെല്ലാം കേടുകൂടാണ്ട് വെക്കാൻ പറ്റും. നല്ല വെള്ളം നനവില്ലാതെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഡബ്ബയിലാക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയുമാണ്. അങ്ങനെ നമ്മൾ എല്ലാം ലഡു എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ലഡു നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഷേപ്പിലാക്കാം. ഞാനൊരു ചെറിയ പാത്രത്തിൻ്റെ മൂടി എടുത്തിട്ട് അതിൽ വെച്ചിട്ടൊരു റൗണ്ട് പോലെ ആക്കുന്നുണ്ട്. നമുക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടമെന്ന് വെച്ചാൽ. അങ്ങനെ നമ്മൾ ഹെൽത്തിയും ടേസ്റ്റിയുമായ ചെറുപയർ കൊണ്ടുള്ള ലഡു ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി.